ആ കാണുന്ന സ്ഥലത്താണ് ഈ റിസോർട്ടിൻ്റെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത്. അവിടെ വാഹനം പാർക്ക് ചെയ്തിട്ട് ഇവരുടെ കടത്തുണ്ട്. ഈ കടത്ത് വള്ളത്തിലാണ് ഇക്കരെ കടത്തുന്നത്. സന്ധ്യ മയങ്ങി വരുന്നൊരു സമയമാണിപ്പോൾ. ആ നേരെ കാണുന്നതാണ് ഇതിൻ്റെ റിസപ്ഷൻ. മൊത്തം പതിനേഴ് കോട്ടേജസുകളാണ് ഇതിലുള്ളത്. ഈ റിസോർട്ടിൻ്റെ പേരാണ് KONDAI LIP resort. ഇവിടെ സ്പീഡ് ബോട്ട്, കായാക്കിങ്, ഷിക്കാര അങ്ങനെ നിരവധിയായിട്ടുള്ള ബോട്ടുകളുണ്ട്. ഈ സ്ഥലം പറയുകയാണെങ്കിൽ ആലപ്പുഴ ജില്ലയിലാണ്. ആലപ്പുഴ ജില്ലയുടെയും എറണാകുളത്തിൻ്റെയും ബോർഡറിലായി വരുന്ന ഒരു സ്ഥലമാണിത്. ചെല്ലാനം എന്ന് പറയുന്ന ഒരു തീരദേശ മേഖലയാണ്. ഈ റിസോർട്ടിൽ നമ്മൾ റൂം എടുക്കുമ്പോൾ നമുക്ക് എന്ത് പാക്കേജാണുള്ളത്, ആ പാക്കേജിൽ ഉൾപ്പെടുന്ന ഒരു ബോട്ടിങ് അറേഞ്ച് ചെയ്യുന്നതാണ് ഇതിൽ നമ്മുടെ പാക്കേജിൽ ഉണ്ടാവും. ഈ റിസോർട്ടിൽ വരുന്ന ഗസ്റ്റിന് എല്ലാവർ എല്ലാ ഗസ്റ്റിനും ഈ ബോട്ടിൽ യാത്ര ചെയ്യാൻ സൗകര്യമുണ്ട്. ഈ കാണുന്നതാണ് ഈ റിസോർട്ടിൻ്റെ റെസ്റ്റോറൻറ്റ്. ഇതിനോട് ചേർന്ന് തന്നെ ഒരു എ സി റെസ്റ്റോറൻറ്റ് കൂടിയുണ്ട് ഇതിനകത്തെ. ഇത് ഞാൻ കാണിക്കാൻ പോകുന്നത് ഈ റിസോർട്ടിൻ്റെ ഒരു ആയുർവേദ സെൻ്ററാണ്. ഇതാണ് ഈ റിസോർട്ടിൻ്റെ ആയുർവേദ സെൻറ്റർ, ഹെർബൽ സെൻറ്റർ.